ഇനി യു ഡി എഫിന്റെ നയവും തീരുമാനവും പ്രതിപക്ഷ നേതാവ് vd satheesan പറയും. അതും ഘടകകക്ഷികളുമായി ഉൾപ്പെടെ ആലോചിച്ച്. അതിനു മുമ്പ് ആരും ഇനി സമരങ്ങളിലെ നയം പ്രഖ്യാപിക്കില്ല. ഡൽഹിയിലെ congress ഉന്നതതല യോഗത്തിൽ സതീശന്റെ ട്രോൾ കൊണ്ടത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. ഇതിനൊപ്പം കെ മുരളീധരനും വേദനിക്കുമെന്നാണ് വിലയിരുത്തൽ. തനിക്ക് മുഖ്യമന്ത്രി മോഹമില്ലെന്ന് പറഞ്ഞ അതേ യോഗത്തിലാണ് സതീശൻ ഓവർടേക്കിംഗ് ചർച്ചയും തുടങ്ങിയത്. തന്നെ ഓവർടേക്ക് ചെയ്ത് ചിലർ മുഖ്യമന്ത്രി പദ ചർച്ചയിൽ സജീവമാക്കുന്നതിലെ പരിഭവം ഈ ട്രോളിലുണ്ടെന്നാണ് വിശകലനം വരുന്നത്. യു ഡി എഫ് നിലപാട് പറയാനിരിക്കെ തനിക്ക് മുൻപേ മാധ്യമ സമ്മേളനം വിളിക്കുന്ന മറ്റ് നേതാക്കളുടെ രീതിക്കെതിരെ കടുത്ത വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഹൈക്കമാൻഡിന് മുന്നിൽ ഉന്നയിച്ചത്. എ ഐ സി സി വിളിച്ച കേരള നേതാക്കളുടെ യോഗത്തിലാണ് സതീശൻ രമേശ് ചെന്നിത്തലയെ ഉൾപ്പെടെ പേരെടുത്തു പറയാതെ ട്രോൾ പരിഹാസം ഉയർത്തിയത്. ചെന്നിത്തലയെയും k muralidharan എയുമാണ് പ്രതിപക്ഷ നേതാവ് ലക്ഷ്യമിട്ടത് എന്നാണ് സൂചന. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും സതീശനൊപ്പം ചേർന്നു. ഈ വിമർശനത്തോട് ആരും പ്രതികരിച്ചില്ല എങ്കിലും സമരപ്രഖ്യാപന അവകാശം തനിക്ക് സ്ഥാപിച്ചെടുക്കുകയായിരുന്നു സതീശൻ. പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിച്ചായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം. ഇതിന് തെളിവാണ് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നും ഇതുവരെ ഇല്ലാത്ത വിധം ഐക്യം കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ടെന്നും പറഞ്ഞായിരുന്നു സതീശൻ തുടങ്ങിയത്. പിന്നെന്താണ് പ്രശ്നമെന്നും ഈ യോഗം എന്തിനാണെന്നും രാഹുൽ ആരാഞ്ഞു. ഈ ഘട്ടത്തിലാണ് സതീശൻ നേതാക്കളുടെ ഓവർടേക്കിംഗ് സൂചിപ്പിച്ചത്. മുഖ്യമന്ത്രിയാകാൻ ഇല്ലെന്നും അതിന് യോഗ്യതയുള്ളവർ വേറെയുണ്ടെന്നും പറഞ്ഞ യോഗത്തിലാണ് ഓവർടേക്കിംഗ് പരാമർശത്തിലൂടെ സതീശൻ കത്തിക്കയറിയത്. ഘടകകക്ഷി നേതാക്കളുമായി ആലോചിച്ച് പത്ത് മണിക്ക് മാധ്യമ സമ്മേളനം വിളിച്ച് നിലപാട് പറയാനിരിക്കെ എട്ടിന് ഒരാൾ ജുഡീഷ്യൽ അന്വേഷണവും ഒൻപതിന് മറ്റൊരാൾ വിജിലൻസ് അന്വേഷണവും ആവശ്യപ്പെടുന്നതാണ് പതിവെന്ന് സതീശൻ പറഞ്ഞു. പാർട്ടിക്ക് പല അഭിപ്രായമാണെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെടാൻ ഇത് കാരണമാകുന്നുവെന്നാണ് സതീശന്റെ നിലപാട്. അതായത് ഇനി ഒരു വിഷയത്തിലും തനിക്ക് മുമ്പ് ആരും പത്രസമ്മേളനം വിളിക്കരുതെന്ന് സാരം. ബ്രൂവറി അടക്കമുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ സി പി എമ്മും പല നേതാക്കളുടെ പല അഭിപ്രായങ്ങൾ ചർച്ചയാക്കിയിരുന്നു. അന്നൊന്നും അതിൽ പ്രശ്നമില്ലെന്ന് സതീശൻ പരസ്യമായി പറഞ്ഞു. പക്ഷേ ഡൽഹിയിലെ പാർട്ടി യോഗത്തിൽ പരാതിയാക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് മികച്ച വിജയം നേടാമെന്നതിൽ ആത്മവിശ്വാസമുണ്ടെന്ന് സതീശൻ പറഞ്ഞപ്പോൾ ഇക്കാര്യങ്ങളിൽ നേരിട്ട് വിവരമറിയാൻ തനിക്ക് സംവിധാനമുണ്ടെന്ന് രാഹുൽ മറുപടി പറഞ്ഞു. ജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളെ തരംതിരിച്ച് പോരാട്ടം നയിക്കണമെന്ന് സതീശൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ നൂറ്റി നാൽപ്പത് ഇടത്തും ഒരുപോലെ പ്രവർത്തിക്കണമെന്നായിരുന്നു രാഹുലിന്റെ ആവശ്യം. എല്ലാ മണ്ഡലത്തിലും ജയിക്കാൻ ശ്രമിക്കണമെന്ന് പറയുകയായിരുന്നു രാഹുൽ. അതായത് ജയസാധ്യത മാനദണ്ഡത്തെ ഹൈക്കമാൻഡ് അനുകൂലിക്കുന്നില്ലെന്ന് സാരം.
പാർട്ടിയുടെ ദേശീയ ലൈനും നയവും മനസ്സിലാക്കി വേണം പരസ്യ പ്രസ്താവനകൾ നടത്താനെന്നും എത്ര വലിയ നേതാവായാലും ലക്ഷ്മണരേഖ മറികടക്കരുതെന്നും congress കേന്ദ്ര നേതൃത്വം കേരള ഘടകത്തിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടത് നല്ലൊരു ജയമാണ്. ജനവും അത് ആഗ്രഹിക്കുന്നു. ഇത് മനസ്സിൽ വെച്ച് വേണം ഓരോ നേതാവിന്റെയും പെരുമാറ്റവും പ്രസ്താവനകളും. ഖാർഗെയും rahul gandhiയും പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. ഡൽഹിയിലെ മൂന്നര മണിക്കൂർ നീണ്ട യോഗത്തിൽ ഓരോ നേതാക്കൾക്കും മൂന്ന് മിനിറ്റ് വീതമാണ് സംസാരിക്കാൻ അനുവദിച്ചത്. ആമുഖമായി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ സംസാരിച്ചു. നേതൃത്വം ആഗ്രഹിക്കാത്ത വിഷയങ്ങളിലേക്ക് ചർച്ച പോകേണ്ടതില്ലെന്ന സൂചനയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഐക്യ സന്ദേശം നൽകിയിരിക്കെ കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്ന വിഷയം കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഇട നൽകുമെന്ന ആശങ്കയുള്ളതുകൊണ്ടാണ് തൽക്കാലം ചർച്ച ചെയ്യാതിരുന്നതെന്നാണ് സൂചന.